കണിച്ചാർ പഞ്ചായത്തിലെ സെമിനാരി വില്ലയിലെ എസ്റ്റേറ്റിലെ ഭൂമിയിൽ വിള്ളൽ രൂപപ്പെട്ട സാഹചര്യത്തിൽ പ്രദേശവാസികളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശാനുസരണം പ്രദേശവാസികളായ 8 കുടുംബങ്ങളെ പൂളക്കുറ്റി സെന്റ് മേരീസ് പള്ളി പാരിഷ് ഹാളിലേക്കാണ് മാറ്റിയത്. കനത്ത മഴയിൽ കണിച്ചാർ പഞ്ചായത്തിലെ പൂളക്കുറ്റി സെമിനാരി വില്ലയിൽ 1 മീറ്ററോളം നീളത്തിൽ റോഡ് ഉൾപ്പെടെ ഭൂമി താഴ്ന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നിരവധി കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റിയത്. അസിസ്റ്റന്റ് കളക്ടർ സന്ദീപ് കുമാറിന്റെ നേതൃത്വത്തിൽ ഭൂമിയിൽ വിള്ളൽ കണ്ട സ്ഥലം സന്ദർശിക്കുകയും പ്രദേശവാസികളെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ 8 കുടുംബങ്ങളെയാണ് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയത്. പൂളക്കുറ്റി സെന്റ് മേരീസ് ദേവാലയ പാരിഷ് ഹാളാണ് ദുരിതാശ്വാസ ക്യാമ്പാക്കി മാറ്റിയത്. 12 കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്കും മാറി.
മേലെ നമ്മളെ നെല്ലാനിക്ക്.
നെല്ലാനിക്കലല്ലേ? നിങ്ങളെ അവിടെയാണോ ഇപ്പോൾ ആ വിണ്ട്?
ആ, ഈ വിണ്ടത് ഇപ്പൊ ശാന്തന്ന് പറഞ്ഞാൽ അവരങ്ങ് പോയി.
തോട്ടിയുണ്ടെങ്കിൽ ഞങ്ങൾ.
നമ്മൾ തോട്ടിയുണ്ടില്ല.
പള്ളിയുടെ പാരിഷ് ഹാളിൽ നടക്കുന്ന ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ നമ്മൾ PHC കണിച്ചാറിൻ്റെ ടീമായ medical officer, HI, LHI, nursing officer, RBSK nurse, GPHN, JHI ഇവരായിട്ട് സന്ദർശിച്ചു. അതിനുശേഷം അംഗങ്ങളുടെ BPയും ഗ്ലൂക്കോസ് ലെവലും ഫീവറും ഉണ്ടോയെന്ന് ചെക്ക് ചെയ്തായിരുന്നു. അവർക്ക് ആവശ്യമായ മരുന്നുകളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാമ്പിൻ്റെ സാനിറ്ററി കണ്ടീഷൻസും ചെക്ക് ചെയ്തു. തൃപ്തികരമായി തോന്നി.
29-ാം മൈലിലെ 2 കുടുംബങ്ങളെയും മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. News bureau, Peravoor.